Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ മുൻഭാഗം. അപ്പോൾ ഇന്ന് വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പേരറിയാത്ത കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ ഒരു വണ്ടി വന്നുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെടികളുള്ളൂ, ചിലതുമൊക്കെ ഉള്ളൂ കേട്ടോ പൂവ്. അപ്പോൾ നമുക്ക് ആ പൂവൊക്കെ ഏതാണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ പേര് നിങ്ങൾക്ക് അറിയിച്ച് കമൻറ്റ് ചെയ്യട്ടോ ഗെയ്സ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. പിന്നെ എൻ്റെ അമ്മ ഈ ചട്ടിയിൽ ഇങ്ങനെ ചെറിയ പത്തുമണി അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ഇല നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിട്ടുള്ളൊരു ലവ് ഷേപ്പിലുള്ളൊരു ഒരു ചെടിയാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി, അത് ഇനിയും ഉണ്ടാവും. അങ്ങനെ ചട്ടിയിലൊക്കെ ഇപ്പോൾ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വീട് വരുന്നത് റോഡ് സൈഡിനാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് നല്ല വണ്ടികളൊക്കെ ഇങ്ങനെ പോണ കാണാം. ഇവിടെ ഒരു ചെടിയുണ്ട്, ഇതിനെന്തോ ശംഖുപുഷ്പമാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. അത് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. പിന്നെ വാഴയാണ് കേട്ടോ ഗെയ്സ്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ മുന്നിലായിട്ട് ചാമ്പക്കമരമുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ മുകളിൽ ചാമ്പക്കൊന്നുമില്ല, പക്ഷെ ഒരു സമയത്ത് നല്ല ഉണ്ടാവും. അത്യാവശ്യം ചാമ്പക്ക ഉണ്ടായിട്ട് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ഞങ്ങളെ പറമ്പിൽ തന്നെ മുട്ടപ്പഴം അരിനെല്ലിക്കേൻ്റെയും മരമുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ ഇതുവരെ കായൊന്നും ഉണ്ടായിട്ടില്ല. അത് കുറേ കഴിഞ്ഞാൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിക്കാണ്. അപ്പം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കൂടെ കാണിച്ചു തരും. ഇപ്പോൾ റോഡ് സൈഡിനായതുകൊണ്ട് നല്ല സൗണ്ട് പൊല്യൂഷൻ ഉണ്ടാവും. പിന്നെ ഇവിടെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ചെടികളൊന്നുമില്ല. ഇവിടെ മുറികൂടി എണ്ണ സോറി മുറി മുറികൂടി ഇല അങ്ങനെ എന്തോ സംഭവമാണ്. മുറിയൊക്കെ ആയാൽ തേക്കുന്ന ഒരു തരം ഇലയാണ്. പിന്നെ അതിൽ തന്നെ കറിവേപ്പില, പിന്നെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറുള്ളൊരു ചെടിയുണ്ട് കേട്ടോ. ഇത് ഞങ്ങളാരും വളർത്തിയതല്ല, അത് തന്നെ ഉണ്ടായതാണ്. അതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പറമ്പിലാകെ ആ ഒരു ഫ്ലവർ മാത്രം കേട്ടോ. ഒരു സൺഫ്ലവറിൻ്റെ ചെറിയത് എന്നൊക്കെ പറയാം, നല്ല ഉണ്ട്. അത് തന്നെ ഉണ്ടാവുന്നതാണ്. ഒരു സമയമാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തെച്ചിയുണ്ട് കേട്ടോ, വെള്ള തെച്ചി. നല്ലൊരു ഭംഗിയാണ് കാണാൻ, വെള്ള തെച്ചിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പച്ചക്കറികളാണ് കേട്ടോ. ഇവിടെ ഉള്ളത് പയറാണ്. പയറിൻ്റെ മുകളിൽ നിന്നൊക്കെ എൻ്റെ അമ്മ കുറേ പൊട്ടിച്ചിക്കണ് ഉപ്പേരിയൊക്കെ വേണ്ടിയിട്ട്. ഇടയിൽ തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കറിവേപ്പില സത്യം പറഞ്ഞാൽ നല്ലൊരു നമുക്ക് നല്ല അത്യാവശ്യമുള്ളൊരു ചെടിയാണല്ലോ. അപ്പോൾ അതുണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വിഷമൊക്കെ കുത്തി വെച്ചിട്ടൊക്കെ ഓരോന്ന് ഉണ്ടാവുന്നത് നമുക്ക് അധികം ബാക്ടീരിയാസ് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ വീട്ടിലുള്ളതാണെങ്കിൽ. അപ്പോൾ നമ്മൾ കറിവേപ്പില, പിന്നെ പയർ ചെടി, പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു കറിവേപ്പിലയുടെ മരം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറിവേപ്പില എടുക്കൽ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് വഴുതനങ്ങയുടെ ഒരു മരം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് വർഷമായി നല്ല പോലെ ഇതിൻ്റെ മുകളിൽ നല്ല കായ ഉണ്ടാവുന്നുണ്ട്. അത്യാവശ്യം വഴുതനങ്ങ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ പൊട്ടിച്ച് കൊണ്ടിട്ട് അയൽവാസികൾക്കും ഫാമിലി ഉള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തുളസി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. പിന്നെ ഓമക്കായ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്പോൾ സോറി ഓമക്കായ അവിടെ ആ വാഴൻ്റെ ഇടയിലുണ്ട്. ഞാൻ വീഡിയോയിൽ എടു ഉൾപ്പെടുത്താൻ മറന്നു പോയതാട്ടോ.
അപ്പോൾ തുളസി നല്ലുണ്ട്, ചുവന്ന തുളസി. ഇതൊക്കെ ഒരു ആവശ്യമാണല്ലോ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളുണ്ടാകുമ്പോൾ. പിന്നെ ഈ തുളസീൻ്റെ അപ്പുറത്ത് തന്നെ കോവക്കേൻ്റെ വയറുണ്ട് കേട്ടോ. അവിടെ കോവക്ക ഉണ്ടാവും. പിന്നെ അതാ വഴുതനങ്ങ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീട്ടിലുള്ള പച്ചക്കറികളും ചെടികളൊക്കെ. ഓമക്കായൻ്റെ മരം ഈ വാഴൻ്റെ ഇടയിലാണ് കേട്ടോ. അതങ്ങനെ കാണൂല. അതിൻ്റെ മുകളിൽ അത്യാവശ്യം ഓമക്കായൊക്കെ ഉണ്ട്. പിന്നെ അവിടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു കുറേ. നമ്മൾ ഇന്ന് കായൊക്കെ ഉണ്ടായിട്ട് അതങ്ങനെ ഉണങ്ങിപ്പോയതാണ്. പിന്നെ അടുത്ത വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഓമക്കായ ഉണ്ട്. ഓമക്കായ്ക്ക് പല പേരൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ ഓമക്കായ എന്നാണ് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്ക് അടുത്താട്ടോ ഞങ്ങളെ വീട് വരുന്നത്. പിന്നെ ഇതിൻ്റെ നേരെ വരുന്ന റോഡ് മനക്കൽക്കുള്ള റോഡാട്ടോ. തമ്പുരാന്മാരൊക്കെ ഉള്ള അവരുടെ അവരുടെ വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായി കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലോങ് വീഡിയോസും ഷോർട്സൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്.